ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്കൊരു ആഡ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു ഫസ്റ്റ് കിട്ടിയ ഒരു സംഭവം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് നവംബർ 10, 11 തീയതികളിലായിട്ട് ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയമായി, ഇനി ലാസ്റ്റ് ടൈമാണ്. ഇനി 3 സീറ്റും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സുകൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല റിച്ച് ആയിട്ടുള്ളൊരു ക്ലാസ് ആയിരിക്കും. That mean A to Z ക്ലാസ്സാണ്. കുറച്ച് അഡ്വാൻസ്ഡും കൂടെ ആയിട്ട് വരുന്ന ക്ലാസ്സാണ് കേട്ടോ. ഒരു നോർമൽ ബേക്കിംഗ് ക്ലാസ് ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഐറ്റംസ് എല്ലാം വായിച്ച് നോക്കുക. അതെല്ലാം നമ്മൾ പഠിപ്പിക്കുന്നതാണ്. 2 ഡേ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ വരാൻ സൗകര്യമുണ്ട് എന്നുള്ളവർ എത്തിപ്പെടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു ചാലഞ്ചായിട്ട് ഏറ്റെടുക്കുക. തീർച്ചയായിട്ടും നമ്മൾ ക്ലാസ്സുകളിൽ പങ്കെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവാം. നമുക്കൊരു ഫസ്റ്റ് കിട്ടിയൊരു സംഭവമാണ് കാണിച്ചു തരാം. ഹലോ ഗൈസ്, അങ്ങനെ നമുക്ക് വീണ്ടും ഫസ്റ്റ് കിട്ടിയിരിക്കുകയാണ് ഒരു കോമ്പറ്റീഷനിൽ കേട്ടോ. കോമ്പറ്റീഷൻ അല്ല, ഫുഡ് ഫെസ്റ്റാണ്. അപ്പോൾ സ്കൂളിൽ നമ്മുടെ ഹിസമോളുടെ സ്കൂളിലൊരു ഫുഡ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മളിതേപോലെ എന്തെങ്കിലുമൊക്കെ കേക്ക്സൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് നറുക്കിലെപ്പോഴും കേക്കാണ് വരാറ്. ടീച്ചേഴ്സ് പറയും ഹിസയുടെ ഉമ്മ കേക്ക് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഹിസയുടെ ഉമ്മ കേക്ക് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാം. പിന്നെ അന്ന് എനിക്ക് കുറേ എന്താ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് പരിപാടികളും പർച്ചേസിങ്ങൊക്കെ ഉള്ളതിന് പോണില്ല എന്ന് കരുതിയതാണ് കേട്ടോ. പിന്നെ ഹിസമോൾ ഇങ്ങനെ ലാസ്റ്റ് ഭയങ്കര ഡൗണായി, എല്ലാവരും വരും, എല്ലാവരും പാരൻസും കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ 10:45-നാണ് ഈ കേക്ക് ഞാൻ ബേക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വേഗം എടുത്തിട്ട് ബേക്ക് ചെയ്തു. പിന്നെ ഇതേപോലെ ഇങ്ങനെ tub cake ആക്കി കൊടുക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ tub കേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ ടബില്ല. അങ്ങനെ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ആളുടെ കയ്യിൽ ടബ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞാൻ കാലത്ത് മേടിച്ചുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ സംഭവം ഇതേപോലെ കട്ട് ചെയ്തിട്ട് സിറപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. നേരത്തെ എണീച്ചിട്ട് കേക്ക് ബേക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് നേരത്തെ എണീച്ചിട്ട് ഇതേപോലെ കട്ടിങ്ങും സിറപ്പ് ചെയ്യലൊക്കെ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചു. ടബ് കിട്ടാനായിട്ട് എനിക്കൊരു 8, 8:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 6:30 7 മണിയാകുമ്പോൾ ഞാൻ ഈ സംഭവങ്ങളൊക്കെ ചെയ്തു വെച്ചു. പിന്നെ ഈ ബാക്കി വന്ന ഈ സൈഡ്സൊക്കെ ഇങ്ങനെ ക്രം ചെയ്തിട്ട് ഇതേപോലെ ടബിലാക്കിയിട്ട് അങ്ങനെ അമർത്തി വെച്ചിട്ട് അതും ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പീസല്ലാതെ ഈ ടബ് ഇങ്ങനെ ചെയ്യുമ്പോഴതും ഒരു ടബായിട്ട് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. സംഭവം സെയിം ആണല്ലോ. അങ്ങനെ അത് ഒക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു 5 ടബാണ് അതിനാദ്യം പാക്ക് ചെയ്തെന്നുള്ളൂ. പിന്നെ നമ്മളെ ടബ് വന്നിട്ട് അതിന് നമ്മൾ എല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇതേപോലെ ചെയ്തു വെച്ച സ്പോഞ്ചസൊക്കെ ഇതേപോലെ എടുത്തു വെച്ചു. എന്നിട്ട് നമുക്ക് പിന്നെ എന്താ പറയുക, ഹൈറ്റ് കുറവുണ്ടെങ്കിൽ ആ ക്രം കുറച്ച് ഇട്ടിട്ട് ഇങ്ങനെ ഹൈറ്റ് കറക്റ്റാക്കി വെക്കാം. പിന്നെ ഈ ഒരു സംഭവമാണ് ഹൈലൈറ്റ് ആയത്. പിങ്ക്, ബ്ലൂ, യെല്ലോ, വൈറ്റ് ഇങ്ങനെ ചെയ്തപ്പോൾ അവിടെ കൊണ്ടുവച്ചപ്പോൾ ഭയങ്കര അട്രാക്ഷനായിരുന്നു പിള്ളേർക്ക്. ബോയ്സിനാണെങ്കിൽ ബ്ലൂ വേണം, ഗേൾസിനാണെങ്കിൽ പിങ്ക് വേണം, യെല്ലോ വേണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കര തല്ലായിരുന്നു സംഭവം. ഈ ഒരു tub കേക്കാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടാനുണ്ടായ ഒറ്റ കാരണം കേട്ടോ. കാരണം ടീച്ചേഴ്സ് പറഞ്ഞ കാര്യമാണ്, നിൻ്റെ കേക്കാണ് നിങ്ങൾക്ക് മാർക്ക് കൂടാൻ കാരണം. ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ടുണ്ടായിരുന്ന എല്ലാ സ്റ്റാളിനേക്കാളും first ഞങ്ങളുടെയാണ് കാലിയായത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയതും ഞങ്ങളുടെ സ്റ്റാളിനാണ് കേട്ടോ. അപ്പോൾ കാരണം ഇത് 25 രൂപക്കാണ് tub കൊടുത്തത്. മിസ്സുമാർക്ക് സാമ്പിളിന് വേണ്ടി കൊണ്ടുപോയതാട്ടോ നമ്മൾ. അപ്പോൾ അവർ പറഞ്ഞത് നിൻ്റെ ഈ ടബാണ് എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ സ്റ്റാള് കാണിച്ചു തരാം, ഞങ്ങൾ നേരെ സ്കൂളിൽ പോവാം. അപ്പോൾ അതെ, സ്കൂളിൽ പോയപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര ഡാൻസിലാണ്, പാട്ടൊക്കെ വെച്ച് എല്ലാവരും ഭയങ്കര ഹാപ്പി മൂഡിലാണ്. ഹിസമോളൊക്കെ അത്ര ഡാൻസ് ചെയ്ത് ഭയങ്കര അർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചെറിയ കുട്ടികളുടെ ഒരു ഗ്രൗണ്ടാണ് കേട്ടോ. 1 to 4 വരെ RP സ്കൂളാണ്, എടക്കഴിയൂർ ഗവൺമെൻറ് സ്കൂളാണ്. പക്ഷേ ഇത് പ്രൈവറ്റാണ്. ഇത് 4-ാം ക്ലാസ് വരെ പ്രൈവറ്റാണ്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടാണ് ഗവൺമെൻറ് ഉള്ളത്. അപ്പോൾ ഇത് നമ്മളെ tub ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ടബായതുകൊണ്ട് ഈച്ചകൾക്കൊന്നും ടേസ്റ്റ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അതൊരു നല്ലൊരു കാര്യമായിരുന്നു എനിക്ക് അവിടെ കൊണ്ടുവച്ചപ്പോൾ. പിന്നെ ഇതാ ഞങ്ങളുടെ കൗണ്ടറിലുണ്ടായിരുന്ന ആകെ ഉണ്ടായിരുന്ന സാധനം എല്ലാ കൗണ്ടറിനേക്കാളും ഏറ്റവും കുറവ് സാധനം ഞങ്ങളെ കൗണ്ടറിലായിരുന്നു കേട്ടോ. ആകെ വളരെ കുറച്ച് സംഭവങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ബിരിയാണി, അതേപോലെ തന്നെ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് പൊരിക്കടികളായിരുന്നു, അധികം ഇങ്ങനെയുള്ള സംഭവങ്ങളായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ tub ഇതേ ഞാനൊരു 65 എണ്ണം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ മറ്റുള്ള കൗണ്ടറിലൊക്കെ നോക്കിക്കോ, ഇതാ നെയ്ച്ചോറ്, ഒരു ട്രേ പൊറോട്ട, പിന്നെ ഇതാ സ്നാക്സ്, ഇവിടെ വലിയ നിറച്ച് സ്നാക്സ്, ഇവിടെ ഇലയപ്പം, കുമ്പിൾ, അങ്ങനത്തെ സംഭവം ഉണ്ടല്ലോ അത്, പിന്നെ എന്നിട്ട് ആ പഴം നിറച്ചത്, അങ്ങനെ നല്ല വെറൈറ്റി കൗണ്ടർ. ഞാൻ വിചാരിച്ചോ കൊണ്ടുപോയി ഇവർ കൊണ്ടുപോകും എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ, ഞങ്ങളിലും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. ബിരിയാണി 2 ആൾക്കാർ ബിരിയാണി കൊടുത്തിരുന്നു. ഓക്കെ, ഇറച്ചിയുടെ അങ്ങനത്തെ മധുരമുള്ളതാണോന്നറിയില്ല, ബിരിയാണി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇവരെ കൗണ്ടർ സൂപ്പറായിരുന്നു കേട്ടോ, നല്ല റിച്ച് ആൻഡ് ഫില്ലിംഗ് ആയിരുന്നു. പിന്നെ നെക്സ്റ്റ് ഇതാ ഇങ്ങനെ ഇവർ കൗണ്ടർ നല്ല നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു കണ്ടാ. പല ഐറ്റംസുകളുണ്ട്, പായസം, ബിരിയാണി, ഫ്രൈഡ് റൈസ്, മന്തി, അങ്ങനെ കുറേ ഐറ്റംസ് അവരത് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കൗണ്ടറായിരുന്നു. പിന്നെ അതൊക്കെ ഇവരുടെയിലും അത്യാവശ്യം നല്ല ഉപ്പിലിട്ട ഐറ്റംസ്, കുട്ടികൾക്കൊക്കെ ഇതാണല്ലോ ആവശ്യം. ഈ ഉപ്പിലിട്ടതും കണ്ട, അത് ഫ്രൂട്ട് സാലാഡായിരുന്നു. അങ്ങനെ നല്ല പോക്കറ്റ് ഷവർമ, അങ്ങനെ അത് കേസരി പോലത്തെ ഒരു സംഭവം, അവിൽ വിളയിച്ചത്, ഫ്രൈഡ് റൈസ്, ഉണ്ണിയപ്പം, ബജി, അങ്ങനെ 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 കുറേ ഐറ്റംസ് ഇവരയിലുണ്ടായിരുന്നു. അങ്ങനെ ഇവരുടെ കൗണ്ടറിൽ ഒരു റവ ലഡു, അതേപോലെ തന്നെ കട്ട്ലറ്റ്, കേക്ക്സ്, ഇറച്ചി കേക്ക്, അങ്ങനത്തെ അങ്ങനെ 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 കുറേ ഐറ്റംസ് ഇവരുടെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഏറ്റവും കുറവ് സാധനങ്ങൾ ഞങ്ങളുടെ കൗണ്ടറിലായിരുന്നു കണ്ടോ. നല്ല ബട്ടർ ചിക്കൻ ബിരിയാണി, മത്തൻ പായസം, അങ്ങനെ ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, അങ്ങനെ എല്ലാ ഐറ്റംസും അവരുടെ കൗണ്ടറിലുണ്ട്, നിറഞ്ഞിരിക്കുന്നുണ്ട്. പായസമാണിത്, 2 തരം പായസം ഉണ്ടായിരുന്നു അവർക്ക്. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെയായിരുന്നു ഒരു കൗണ്ടർ. പിന്നെ ഇവരുടെ കൗണ്ടറും കുഴപ്പമില്ലാത്തൊരു കൗണ്ടർ തന്നെയായിരുന്നു, എല്ലാ രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ടെല്ലാം.
പേരൻസ് നല്ലതിപ്പോൾ നമുക്ക് first കിട്ടിയാലും ഇത് നമുക്കൊരു എന്താ പറയുക, അനാഥാലയത്തിൽ കൊടുക്കുക അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് കിട്ടുന്ന ക്യാഷ് നമുക്ക് ഓർഫനേജിൽ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതായത് ഒരു നല്ല രീതിക്ക് ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ പേരൻസ് കൊടുത്തയച്ചിട്ടുണ്ട്. ഒരു ടിന്ന് നിറച്ചൊക്കെ കൊടുത്തയച്ചിട്ടുള്ളത്. അങ്ങനെ ഇത് പേരൻസൊക്കെ പിന്നും വന്നുകൊണ്ട് തുടങ്ങുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്, നമ്മളുടെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ടീച്ചേഴ്സൊക്കെ കുട്ടികളൊക്കെ അടക്കി ഇരുത്തിയിട്ടുണ്ട്. ഇതാ ഉദ്ഘാടനം നമ്മളുടെ ഒരു മെമ്പറാണ് ചെയ്യുന്നത്. നമ്മുടെ പേരൻസിലെ PT member ഉണ്ടാവുമല്ലോ, അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് പായസം കൗണ്ടറിൽ, ഞങ്ങളെ കൗണ്ടറിലുള്ളതാണ് ഇതൊക്കെ. ഇതാണ് ഞങ്ങളുടെ കൗണ്ടറുണ്ടായിരുന്നത്. പായസം ഉണ്ടായിരുന്നു. പിന്നെ ഇതേ കുറച്ച് കുറച്ച് ഐറ്റംസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾക്കാണ് first കിട്ടിയത്. എന്താ പറയുക, ബിരിയാണി പിന്നും പാരൻറ്റ് ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ട്രയൽ കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ ഫ്രൈയും. ഇപ്പോൾ ഒരു പാരൻറ്റ് ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ പക്ഷേ നമ്മളുടെ ഇതുണ്ട് സ്റ്റാർട്ട് ചെയ്തതോടുകൂടി, കൗണ്ടറിൻ്റെ ആ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്തതോട് കൂടിയിട്ട് എല്ലാ പിള്ളേർക്കും ഈ ടബ് കണ്ടിട്ട് അട്രാക്ഷനായിട്ട് കണ്ണ് വെച്ചിരിക്കുകയായിരുന്നു എല്ലാവരും. അങ്ങനെ നേരെ എല്ലാം കൂടെ അറ്റാക്ക് ചെയ്തത് നമ്മുടെ tub കേക്കിൻ്റെ അടുക്കാണ്. പിന്നെ ബ്ലൂവിനും യെല്ലോക്കും പിങ്കിനും വേണ്ടി തല്ലായിരുന്നു കേട്ടോ. കണ്ടു വെച്ചിരിക്കുകയാണ്, ഇതെന്തായാലും രണ്ടെണ്ണം വേണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇവിടെ മെനു ബോർഡിൽ എല്ലാ സംഭവങ്ങളുടെ റേറ്റൊക്കെ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നത്തെ ഒറ്റ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ അടങ്ങിയിരിക്കുകയാണ്. ക്ഷമയൊക്കെ എല്ലായിടത്തും പോയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ നോക്കി വെച്ച് നടക്കണം എന്തൊക്കെ മേടിക്കണമെന്ന്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത വശം ഇവിടെ ഒരു ക്രൗഡ്, ഫസ്റ്റ് ടൈം തന്നെ നമ്മളുടെ കൗണ്ടറിലായിരുന്നു ക്രൗഡ് കൂടുതലുണ്ടായിരുന്നത്. എല്ലാവരും ഈ tub കേക്കിനായിരുന്നു നന്നായിട്ട് നല്ല മൂവിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരും 5 എണ്ണം 4 എണ്ണമൊക്കെ വെച്ചിട്ട് 3 എണ്ണം വെച്ചിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതിപ്പോൾ ആ ഒരു പാരൻറ്റ് രണ്ട് പിള്ളേർക്ക് രണ്ടെണ്ണം വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ കളറ് നോക്കിയിട്ടൊക്കെയാണ് ഓരോരുത്തർ ചൂസ് ചെയ്യണത്. അത് ഒരു നല്ലൊരു പോയിന്റ് ആയിരുന്നു കേട്ടോ. ഇതെന്ന് പറഞ്ഞാലേ നമുക്ക് ബർത്ത്ഡേക്കായാലും ഇപ്പോൾ ഈ 4 കിലോ 5 ടോൾ കേക്കൊക്കെ ഇങ്ങനെ മേടിക്കണക്കാട്ടും നല്ലത് എന്നാൽ ഒരു 1.5 2 കിലോ 2.5 കിലോ അല്ലെങ്കിൽ 2 കിലോനൊക്കെ ബർത്ത്ഡേ കേക്ക് സെറ്റ് ചെയ്തിട്ട് ആകുമ്പോൾ സേഫായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാനും ബുദ്ധിമുട്ടില്ല, അതായത് കട്ട് ചെയ്യാനും കുഴപ്പമില്ല. ഇതാകുമ്പോൾ ഇങ്ങനെ tub കേക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഗസ്റ്റുകൾക്ക് ഇതേപോലെ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ കൊടുക്കാനും നല്ലതാണ്. ഇതിപ്പോൾ ഒരു മിൽക്ക് പുഡിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ, ആ അട്രാക്ഷൻ ഭയങ്കര ഇഷ്ടമായി. പിന്നെ പറയുമ്പോൾ വാങ്ങിയത് ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ മറ്റേ കൗണ്ടറിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നമ്മളത് മാത്രം മേടിക്കരുതല്ലോ, അപ്പുറത്തുനിന്നൊക്കെ ഹെൽപ്പ് ചെയ്യണമല്ലോ. അപ്പോൾ ഹിസമോള് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്തോന്ന് എന്നോട് ചോദിച്ചിട്ട് കിട്ടിയില്ല, അതിൻ്റെ മുഖഭാവമായിരുന്നു ആ കണ്ടത്.
അപ്പോൾ അങ്ങനെ ഇതേ ബിരിയാണി എല്ലാവർക്കും വാരി കൊടുക്കുകയാണ്. അപ്പോൾ ഹിസമോള് കഴിക്കുമ്പോൾ അവളുടെ ഫ്രണ്ട്സൊക്കെ അരിയത്തുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പോകാൻ തോന്നി. അപ്പോൾ അങ്ങനെ അവർക്കൊക്കെ വാരി കൊടുക്കുക. എല്ലാവർക്കും നല്ല വിശക്കുന്നുണ്ട്, കാരണം ഇതൊക്കെ ഇങ്ങനെ കണ്ണിൽ കാണുമല്ലേ. എല്ലാവരും പൈസ ഒക്കെ 100 രൂപയൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇത്രയും ഐറ്റംസ് കാണുമ്പോൾ മേടിച്ച് പോവുകയാണല്ലോ, പിന്നെ ബാക്കിയുള്ള കിട്ടാണ്ടാകുമ്പോഴൊരു വിഷമം അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും മക്കളൊക്കെ എല്ലാവരും ഷെയറിങ് ആൻഡ് കെയറിങ് എന്ന് പറഞ്ഞ പോലെ ഈ ഒരു അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങോട്ട് ഒരു ആൾ മേടിക്കണം, രണ്ടാൾ ഷെയർ ചെയ്ത് കഴിക്കണം, വേറെ ആൾ മേടിക്കണം, എല്ലാവരും കൂടി ഷെയർ ചെയ്ത് മേടിക്കണം. അങ്ങനെ ഫൈനലി the third ക്ലാസ്സിൻ്റെ കൗണ്ടർ കഴിഞ്ഞിരിക്കുകയാണ്. ടീച്ചേഴ്സൊക്കെ അയ്യോ അടിക്കണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടോ. എല്ലാം കഴിഞ്ഞു, എല്ലാ സംഭവങ്ങളും തുടച്ച് ക്ലീനായി. പക്ഷേ ഇപ്പുറത്തെ കൗണ്ടറിലൊക്കെ കുറച്ച് കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളുടെ കൗണ്ടർ കഴിഞ്ഞപ്പോൾ അവരുടെ കൗണ്ടർ തീരാൻ വേണ്ടി ഞങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാരൻസ്, ഞങ്ങൾ ടീച്ചേഴ്സ്, ഞങ്ങൾ അവരുടെ ഇവരൊക്കെ പറഞ്ഞു, നിങ്ങളുടെ പാരൻസ് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു, ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളുടെ കൗണ്ടർ വേഗം കഴിഞ്ഞേന്നൊക്കെ മറ്റേ പാരൻസൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ tub കേക്കാണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്തത്, നന്നായിട്ട് മൂവ് ചെയ്തത്, പെർ വൺ 25 രൂപക്കാണ് പോയത്. അപ്പോൾ അത്ര എണ്ണം പോകുമ്പോൾ ആകുമ്പോൾ തന്നെ അത്യാവശ്യം കിട്ടി. അങ്ങനെ നമ്മളുടെ കൗണ്ടറിന് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. പിന്നെ സ്കൂളിലേക്കൊക്കെ ബർത്ത്ഡേക്ക് മക്കൾക്ക് കേക്ക് കൊടുത്തയക്കുമ്പോൾ അവിടെയൊക്കെ ഈ മുറിക്കലും ക്രീം ഇതാവലൊക്കെ ഭയങ്കര ഡിസ്റ്റർബായിരിക്കും. അപ്പോൾ ഇത് ഇതേപോലെ ടബാക്കിയിട്ട് ഒരു എത്ര പിള്ളേരാണുള്ളത് വെച്ചത് അതിനനുസരിച്ച് ടബാക്കി പിള്ളേരുടെ ഫോട്ടോ സ്റ്റിക്കറായിട്ട് ഇതിൻ്റെ ബോക്സിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. കേക്ക് കട്ട് ചെയ്യണേക്കാൾ കൂടുതൽ ഹാപ്പിനെസ് ആയിരിക്കും ഇതിങ്ങനെ എല്ലാവർക്കും ഷഫിൾ ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ഈ സ്കൂളിലൊക്കെ ബർത്ത്ഡേക്ക് കേക്ക്സ് കൊടുത്തയക്കുമ്പോൾ, നഴ്സറികളിൽ കേക്ക് കൊടുത്തയക്കുമ്പോൾ ഇതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതിങ്ങനെ സ്പൂണിൽ ഒരു സ്പൂണും ഒരു ടബും ഓരോരുത്തരുടെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു കുഞ്ഞ് പീസ് കേക്ക് കിട്ടണേക്കാളും ആർക്കും പാർഷ്യാലിറ്റി ഒന്നും ഇല്ലാതെ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോൻ്റെ മെസ്സേജ് എന്ന് പറയണത് ഷെയറിങ് ആൻഡ് കെയറിങ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കൊടുത്ത് പഠിക്കുക എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ഇൻഷാല്ല, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ടബ് കേക്കിന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നല്ല അടിപൊളി വീഡിയോസും ടിപ്സും ട്രിക്സ് ആയിട്ട് അഫ്സാന ഹാസിഫ് വീണ്ടും വരും. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അസ്സലാമു അലൈക്കും. Stay tune.